നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. നാലു വർഷം പിന്നിട്ടിട്ടും പണി തീരാത്ത പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിൽ കുഴിയടയ്ക്കാനെത്തിയ തൊഴിലാളികളെ നാട്ടുകാർ തടഞ്ഞു. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിലെ വളയം മൂച്ചിയിലാണ് സംഭവം.
പെരിന്തൽമണ്ണ മുതൽ വളയംമൂച്ചിക്ക് സമീപം വരെ ടാറിംഗ് ഒന്നാം ഘട്ടം പൂർത്തിയായിട്ടുണ്ട്. ശേഷമുള്ള ഭാഗം പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. നൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപ ചെലവിൽ പതിനെട്ട് മാസം കൊണ്ട് തീർക്കേണ്ട മേലാറ്റൂർ പുലാമന്തോൾ റോഡ് നിർമ്മാണം ആരംഭിച്ചിട്ട് നാല് വർഷമായി. മുപ്പത് കിലോമീറ്റർ റോഡിൽ പലയിടങ്ങളിലും യാത്ര ദുസ്സഹമാണ്. പതിനാല് തവണ നജീബ് കാന്തപുരം എം എൽ എ മുൻകൈയെടുത്ത് ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു. മന്ത്രി നേരിട്ടെത്തി അവലോകനവും നടത്തി. പെരിന്തൽമണ്ണ താലൂക്ക് സഭയിൽ പലതവണ നിർമ്മാണ കമ്പനി പ്രതിനിധികളെ വിളിച്ചുവരുത്തി വിശദീകരണം തേടി. പലതവണ നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിച്ചു. എന്നാൽ ഇതുകൊണ്ടൊന്നും നിർമ്മാണത്തിന് യാതൊരുവിധ വേഗവും കൂടിയില്ല. പെരിന്തൽമണ്ണയിലേക്ക് നൂറുകണക്കിന് രോഗികളാണ് ഈ റോഡ് വഴി ആംബുലൻസിലും മറ്റുമായി എത്തുന്നത്. ഉപകരാറുകാരനെ മാറ്റാൻ നീക്കം നടത്തിയെങ്കിലും ഉപകരാറുകാരൻ കോടതിയിൽ നിന്ന് അനുകൂല വിധി നേടി. തൃശൂർ, മലപ്പുറം, പാലക്കാട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡ് കൂടിയാണ് ഇത്. മഴയ്ക്കിടെ വളയംമൂച്ചി ഭാഗത്ത് നാമമാത്രമായി കുഴിയടക്കാനുള്ള ശ്രമമാണ് നാട്ടുകാർ കഴിഞ്ഞ ദിവസം തടഞ്ഞത്. കരാർ കമ്പനിയുടെ മേലധികാരികളുമായി നാട്ടുകാർ ഫോണിൽ സംസാരിച്ചു. എന്നാൽ ഉത്തരവാദിത്തപ്പെട്ടവരാരും സ്ഥലത്തെത്തിയില്ല. പ്രതിഷേധത്തിനൊടുവിൽ പണി നിർത്തിവെച്ചു. മേലാറ്റൂർ മുതൽ പുലാമന്തോൾ വരെയുള്ള ഭാഗങ്ങളിൽ പലയിടങ്ങളിലായി ഇതിനകം പലതവണ പ്രതിഷേധം ഉയരുകയും നിർമ്മാണ കമ്പനിയുടെ പ്രതിനിധികളെ വഴിയിൽ തടയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ യാതൊരു പരിഹാരവുമായിട്ടില്ല. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.